ഹലോ എല്ലാവർക്കും മെറി ക്രിസ്മസ്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. കുട്ടി വ്ളോഗ് ഇൻ the sense, ഇന്നലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, അതെല്ലാം കണ്ടല്ലോ. ഇന്ന് ആ, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞു, തിരിച്ചു വന്നു. ആ, എന്നിട്ടൊന്ന് കിടന്നുറങ്ങി, ബിഗ് ബോസ് കണ്ടു, അങ്ങനെയൊക്കെ നിൽക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ ഇപ്പൊ വൈകുന്നേരം ബീച്ചിൽ പോകാന്ന് പറഞ്ഞാൽ ബീച്ച് ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ വൈശും പറഞ്ഞു അടുക്കാൻ പറ്റില്ല, എനിക്ക് പത്ത് മണിക്ക് ബസ്സുണ്ട്, അപ്പൊ നടക്കൂല. അപ്പൊ ഞാൻ ആ, പറഞ്ഞു എന്നാ നമുക്കിവിടെ മോളിൽ പോവാന്ന് പറഞ്ഞ അമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ മോളിൽ പോയി. മോളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ, അവിടെ ഞാൻ ചോളം കണ്ടു. ഞാൻ ആക്ച്വലി ഗോവയിൽ പോയ എപ്പിസോഡ്സ് അപ്ലോഡ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പൊ അതിനകത്ത് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോളം. ഏ, പുഴുങ്ങിയത് ഇഷ്ടമല്ല. നമ്മുടെ നാട്ടിലിപ്പം പുഴുങ്ങിയത് മാത്രമേ കിട്ടുള്ളൂ. അവിടെ പക്ഷെ ചുട്ടത് കിട്ടും. പണ്ട് ഇവിടെ കിട്ടുമായിരുന്നു, ഇപ്പൊ ഇവിടെ കിട്ടണില്ല. എല്ലാം പുഴുങ്ങിയാണ് ഇപ്പൊ ഇവിടെ തരുന്നത്.
മൂന്നാർ പോകാം, മൂന്നാർ കിട്ടും.
പക്ഷെ ഉം, മൂന്നാറ് കിട്ടുന്നുണ്ട്. നമുക്ക് ചുട്ട് ഇങ്ങനെ എടുക്കുന്നതിനാണ് ടേസ്റ്റ് എനിക്ക് എനിക്കിഷ്ടം പേഴ്സണലി. അപ്പൊ ഇവിടെ ചോളം കണ്ടു. ചോളം അത് ഓൾറെഡി സ്റ്റീംഡ് ആയിട്ടുള്ള ചോളമാണ്. പക്ഷെ ഗോവയിലും അങ്ങനെ തന്നെയാണ്, സ്റ്റീംഡ് ആയത് തന്നെയാണ് നമുക്ക് ചുട്ട് തന്നത്. ആ, അപ്പൊ അത് ഞങ്ങള് ചൂടാമെന്ന് വിചാരിക്കുന്നു. സംഭവം ഇത് പാളിപ്പോവും, നമ്മൾ ഗ്യാസിൽ ചൂടാമെന്ന് വിചാരിച്ചാ, പക്ഷെ കനലിൽ ചുട്ടാലോ കുറച്ചും കൂടെ. അപ്പൊ ഇവിടെ ഇവിടുത്തെ അച്ഛൻ ഇന്നലെ കുത്തിയിരുന്നിട്ട് തേങ്ങയെല്ലാം പൊട്ടിച്ചിട്ട് തേങ്ങയുടെ ഇത് തൊണ്ടൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആക്ച്വലി കുരുത്തക്കേട് കാണിക്കാൻ പോകുന്നതിന്റെ ആ ചിരിയാണ് എൻ്റെ മുഖത്തുള്ളത്. അമ്മ ഇപ്പൊ അമ്പലത്തിൽ പോയിരിക്കുക. അപ്പൊ ഞങ്ങൾ അമ്മ വരുന്നതിന് മുമ്പ് അത് കൂട്ടിയിട്ട് കത്തിച്ച് കനലാക്കി ചൂടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുമ്പോ കാണിച്ചു തരാം. അന്ധകാരമാണ് അവിടെ. കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഇട്ട് കത്തിച്ചാൽ നമുക്ക് ലൈറ്റ് കിട്ടും. അല്ല അതെല്ലാം കൂടെ കൂട്ടി കത്തിപ്പോയാലോ? ഇതിന്റെ മുകളിൽ വെച്ച് നമുക്കിത് കത്തിക്കാം.
മണ്ണെണ്ണ വെച്ചാൽ പോരെ, മണ്ണെണ്ണ വെച്ചാൽ പോരെ.
ആ മണ്ണെണ്ണ മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പക്ഷെ മണ്ണെണ്ണ ഇതാവൂലേ? മണ്ണെണ്ണ ഒഴിക്കാൻ പറ്റൂല. നീ എന്നെ കൊല്ലാൻ നോക്കുവാണോ?
മണ്ണെണ്ണ കത്തിച്ച് മണ്ണെണ്ണ കത്തിത്തീരണം. രണ്ട് മിനിറ്റ് കൊണ്ട് തീരും.
അതെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, വയറിന് വല്ല അസുഖം വരും.
ഇത് മാത്രമേ കത്തില്ലല്ലോ ഡീ.
അല്ല തൊണ്ടില് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് അതിന്റെ മേളിൽ ചിരട്ട വെക്കാം.
നോക്കാം
എന്തേലും ചെയ്യ്, എടുത്തോണ്ട് വാ. യാ ഷുഗർ.
ഗൈസ്, this is മണ്ണെണ്ണ.
ഉം
സോ
ഇതിനകത്ത് കഴിക്കാമോന്ന് എനിക്കറിയത്തില്ല. മണ്ണെണ്ണ ഒഴിച്ചാൽ വൈശു പറയണത് വിശ്വസിച്ചിട്ടാണ്. എനിക്ക് എന്തെങ്കിലും വന്നാൽ വൈശുവാണ് ഉത്തരവാദി. മതിയടാ, ഇത് എന്തിനിത്ര
അത് വേണം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ തീപ്പെട്ടി എടുക്കാൻ പോവാണ്. തീപ്പെട്ടി, you know, match box,
വല്ലൊക്കെ അവര് വിളിച്ച് പറയും നിന്നെ വല്ല.
തീപ്പെട്ടി. നമ്മൾ തീപ്പെട്ടി കത്തിക്കുകയാണ്.
വാ, വീടിന് തീട്ടു ഗൈസ്.
ഇതിന്റെ മുകളിൽ തന്നെ.
ആക്ച്വലി ഉണ്ടല്ലോ, ആ ഒരു കമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ചോളത്തിന്റെ പുറകിൽ മേലെ വെച്ചാൽ മതി.
ഫോർക്ക് എടുത്തിട്ട് വന്നിരിക്കുന്നു.
കമ്പ്ലീറ്റ് കാണില്ല.
ഫോർക്ക് നീളമില്ലടാ. ഇതാണ് നമ്മൾ വാങ്ങിച്ച ചോളം കണ്ടോ, പാക്ക് ചെയ്ത് വെച്ച ചോളം.
ഓക്കെയാണ്. റെഡി ടു ഈറ്റ് അല്ലേ? ഓൾറെഡി അല്ലേ?
ഉം.
റെഡി ടു ഈറ്റ് അല്ലേ ഇപ്പം തന്നെ?
ഉം. ആ, മുട്ടിക്കണ്ടേ അതില്? അങ്ങനെ വെക്കാതെ നമ്മുടെ കൈ ഇതിൽ കൊള്ളു.
വീണ് പോകുന്ന ഒരു പേടിയുണ്ടാവും.
എന്താ പോയി കഴുകിയെടുക്കാം. കൈ പൊള്ളിക്കഴിഞ്ഞാൽ കൈ പൊള്ളൂലേ. കത്തുന്നു. ഇത് കഴിയുമ്പോ ഉത്സവപ്പറമ്പിൽ ഞാൻ ചോളം പൊരി. നീ ഒരു പ്ലേറ്റിനകത്ത് മറ്റേ നാരങ്ങയും ഉപ്പും മുളകും എടുത്തോണ്ടോ. ഇത് ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ പൊരിക്കും.
മുളക് പൊടിയല്ലേ?
ശരി. ആ ആ മുളക് പൊടി.
മുളക് പൊടിയല്ലേ?
എടാ ഇത് മറ്റേ ആ ഇത് കാരണം ആള് കത്തുന്നതാന്ന് തോന്നുന്നു.
സംഭവം ഏറെക്കുറെ സക്സസ്ഫുൾ ആണ്.
നമ്മളിങ്ങനെ കരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോ സെറ്റാ. പക്ഷെ ഒരുപാട് കരിഞ്ഞു പോയെന്ന് തോന്നുന്നു.
This is the ചോളം, കരിഞ്ച ചോളം കണ്ടോ? ഇത് കരിയാണ്. അപ്പം ഇനി ചെറുനാരങ്ങ എടുക്കുക, മുളകിൽ മുക്കുക, ഉപ്പിൽ കലക്കുക, മുളകിൽ മുക്കുക, ഉപ്പിൽ കലക്കുക. ഇനി ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ അകത്തെ സത്തും ഗുണങ്ങളും ഇങ്ങനെ വരും. ഓ, എൻ്റെ വായിൽ വെള്ളം വരുന്നു. എന്നിട്ട് ഇതിങ്ങനെ
എന്തിനോ വേണ്ടി കത്തിയൊടുങ്ങുന്ന കനലുകൾ
കരടുകൾ എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഒരുപാട് കരിഞ്ഞു പോയെന്ന് സംശയമുണ്ട്. നീ വരുന്നത് വരെ എനിക്ക് ബോറടിച്ചത് കൊണ്ട് ഞാൻ ഇഷ്ടം പോലെ കരിച്ചു.
കരിച്ചിട്ടാവും. പ്രൊഫഷണൽ ആണോ?
ഏ
പ്രോ ആണോ ന്യൂബാണോ?
എന്തോ പ്രോ ആകും മിക്കവാറും ഞാൻ.
പ്രോ ആണോ എന്ന്.
ഇതിപ്പോ ന്യൂബിയാണ്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ന്യൂബി ആയത് സക്സസ്ഫുള്ളാ. പക്ഷെ ഈ പോർഷൻ കരിഞ്ഞില്ല, പേടിയായിരുന്നു എനിക്ക് പുള്ളൂന്ന്. ഒരു ചോളം കൂടെ ഉണ്ട്, തനിക്ക് വേണേ എടുത്തോ.
Success.
Successful,
How's it? Taste എങ്ങനെയുണ്ട്? എന്തുപോലെയുണ്ട്? ഉപമിച്ച് പറ.
സൂപ്പർ. ഞാൻ വിചാരിച്ചു ഇത് തേഞ്ഞെന്ന്, പക്ഷെ this was a successful move. ഇതോടുകൂടി വ്ളോഗ് അവസാനിക്കുന്നു.
അവക്ക് തിന്നു തീർക്കാൻ കുറച്ചധികം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാന്നാണ് പറയുന്നത്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.